ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് വേദാന്ത ചിന്തയുടെ, വിവേകാനന്ദ സ്വാമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചിന്തയുടെ ഔന്നിത്യമാണ്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു തലമില്ല സ്വാമിജി പറയുന്നത്. അതാണ് വേദാന്ത ചിന്ത. അപ്പൊ ആ വേദാന്ത ചിന്തയുടെ ആ ഔന്നിത്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെ വഴി അത് കൃത്യമായിരിക്കണം. ആ വഴി തെളിയിക്കുന്നതിന് ഇതിൻ്റെ ഈ അടിസ്ഥാനത്തെ വേദാന്തം ഉദ്ഘോഷിക്കുന്ന അല്ലെങ്കിൽ വേദാന്തത്തിൽ പറയപ്പെടുന്നതിൻ്റെ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള പല കാര്യങ്ങളെയും നമുക്കത് അതേ രീതിയിൽ അതിൻ്റെ ആ പൂർണ്ണതയിൽ ഉൾക്കൊള്ളേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ഈ വലിയൊരു കൂട്ടം ആളുകളെ സംബന്ധിച്ച് നമ്മൾ ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവര് ഭക്തരാണ്, അല്ലെങ്കിൽ വിശ്വാസികളാണ്, അറിയാൻ ആഗ്രഹമുള്ളവരാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഓരോരുത്തരും അവരവരുടെ സ്വന്തം നിലയിൽ ഓരോ വ്യാഖ്യാനങ്ങൾ നടത്തുന്നു. വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ ഓരോരോ മനസ്സിലാക്കൽ സ്വയം നടത്തുന്നുണ്ട്. ഇപ്പൊ ഈശ്വരൻ എന്നുള്ളതിനെ കുറിച്ച് ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളാണ്. ബ്രഹ്മം, കർമ്മം, ആത്മാ, മരണം, മരണാനന്തരം, ഇതെല്ലാം എന്താണ്, അല്ലെങ്കിൽ ഇന്നാൾ ഇങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ എന്താ വിശ്വാസങ്ങളും അവരവരുടേതായിട്ടുള്ളതൊക്കെ പോവുകയാണ്. ഇത് ഇവിടെ മാത്രം വരുന്ന ഒരു ദുര്യോഗം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് മറ്റൊരു വിഷയങ്ങളിലും ഇങ്ങനെ കാണാൻ സാധിക്കില്ല. ഇപ്പൊ ഒരു സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ ഒരിക്കലും വിരുദ്ധമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. ചില എന്താ പറയാ, നമുക്കറിയാം പുതിയ പുതിയ തിയറികളൊക്കെ ഉണ്ടായിട്ടുള്ള സയൻസിന്റെ ഒരു ചരിത്രവും പറയുമ്പോൾ അതുണ്ടാവാം. പക്ഷെ എന്നാലും കണ്ടെത്തിയിട്ടുള്ള പരമമായ സത്യത്തെക്കുറിച്ച് ശാസ്ത്രത്തിൽ, സയൻസിൽ, മോഡേൺ സയൻസിൽ അതിനൊരു പല നാട്ടിൽ പല വിധത്തിൽ പറയുമെന്ന് തോന്നുന്നില്ല. എല്ലാറ്റിലും ഇങ്ങനെയാണ്. ഇപ്പൊ ഒരു നമ്മൾ പഠിക്കുന്ന അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ ഇവിടുന്ന് ഒരാള് എന്താ പറയാ, ശരീരശാസ്ത്രത്തെ കുറിച്ച് പഠിക്കുന്നു, അയാൾ അമേരിക്കയിൽ പോയിട്ട് പ്രവർത്തിക്കുന്നു. ആ സമയത്ത് അവിടത്തേതായിട്ടുള്ള ചില കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടുത്തെ രീതികളിലൊക്കെ ഉള്ള വ്യത്യാസങ്ങളും കാര്യവും ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അടിസ്ഥാനമായിട്ട് പഠിക്കുന്ന പാഠങ്ങൾ മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച്, അതിലെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്, അതിനെങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത് എല്ലായിടത്തും ഒരുപോലെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മാത്രം വേദാന്തത്തിൽ വരുന്ന സമയത്ത് ഇങ്ങനെ വരുന്നത് പലപ്പോഴും പല മനസ്സിലാക്കലുകൾ ഉണ്ടാവുന്നത് അതിനെ ഈ പറഞ്ഞ അടിസ്ഥാന ഗ്രന്ഥങ്ങളെ പരിചയപ്പെടാതെ ഉപരിപ്ലവമായിട്ട് വെറും മുകളിൽ നിന്നുള്ള ഒരു മനസ്സിലാക്കലും വായനയിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ നമുക്കൊരു വ്യക്തതയില്ലാതെ പോകുന്നത്. ഈ പ്രകരണ ഗ്രന്ഥത്തെ ചിന്മയാനന്ദ സ്വാമികൾ ഉപമിക്കുന്നത് ഈ വേദാന്തം എന്ന വലിയ ഭവനത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു താക്കോലായിട്ടാണ്. ഈ താക്കോലില്ലാതെ നമുക്ക് ഈ വീട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇത് സ്വാമിജി പറയാ സ്വർണ്ണ താക്കോൽ എന്ന്. അപ്പൊ നമുക്ക് തോന്നുന്നു സ്വർണ്ണ താക്കോൽ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ നമ്മുടെ യുക്തി ചിലപ്പോ ഈ സ്വർണ്ണ താക്കോൽ ഒരു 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 പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒടിഞ്ഞു പോകുന്നൊക്കെ ആയിരിക്കാം. നമുക്ക് എന്തുകൊണ്ട് സ്വർണ്ണ താക്കോൽ എന്ന് പറഞ്ഞാൽ അത്രയും വിലപിടിപ്പുള്ള മൂല്യവത്തായിട്ടുള്ളതാണ്. അക്ഷരാർത്ഥത്തിലെ താക്കോലായിട്ട് കാണില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു താക്കോലായിട്ടാണെങ്കിൽ ഇത് കാരിരുമ്പില് നല്ല പാകപ്പെടുത്തി എടുത്തിട്ടുള്ള, കാരണം ഇത് ഒരിക്കലും അങ്ങനെ ഡാമേജ് വരില്ല എന്ന് പറയാം. അപ്പൊ ഇതൊരു താക്കോലാണ് നമുക്ക് കടന്നു കയറാനുള്ള. പലപ്പോഴും നമുക്ക് ഇങ്ങനെയൊരു പഠനവും അസാധ്യമായിട്ടുള്ളതാണ്. കാരണം പൊതു യജ്ഞശാലകളിൽ ഇത്തരം പ്രകരണ ഗ്രന്ഥങ്ങളെ കുറിച്ച് വിചാരം ചെയ്യുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇതൊരു വേദാന്ത പഠനമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു തുടർ പ്രക്രിയയാണ്. തത്വബോധം കഴിഞ്ഞു, ഇനി തത്വബോധം കഴിഞ്ഞാൽ അടുത്തത് വിവേക ചൂടാമണി, അതും മറ്റൊരു ഗംഭീര പ്രകരണ ഗ്രന്ഥമാണ്. ഇങ്ങനെയുള്ള ഒരു പ്രകരണ ഗ്രന്ഥങ്ങളുടെ ക്ലാസ്സുകൾ, ഇതിന്റെ പഠനം ഇത് തുടർച്ചയായിട്ട് ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാകും എന്ന് ആമുഖമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ഈ വിഷയത്തിലേക്ക്, എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഗ്രന്ഥം എന്നുള്ളത് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
നമുക്ക് തോന്നുന്നു ഇതിന്റെ എല്ലാവർക്കും തത്വബോധത്തിന്റെ കോപ്പി നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതില് അത് നോക്കാവുന്നതാണ്. ശങ്കരാചാര്യ സ്വാമികളാൽ വിരചിതമാണ്. ആരാണ് തത്വബോധത്തിന്റെ രചയിതാവ് എന്നാണെങ്കിൽ ശങ്കരാചാര്യ സ്വാമികളാണ്. എന്തിനാണ് തത്വബോധം രചിച്ചത് എന്നാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭഗവത്ഗീത, ഉപനിഷത്ത്, ബ്രഹ്മസൂത്രം ഇത് പരിചയപ്പെടാൻ നമുക്ക് അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇതുവഴി മാത്രമേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. ഇതാണ് അതിന്റെ കൃത്യമായ ഗൈഡ് ലൈൻ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രഗ്രന്ഥം രചിച്ചത്. പ്രകരണ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ പ്രകർഷേണ നന്നായി രചിക്കപ്പെട്ടത്, വളരെ ആലോചനാപൂർവം ഓരോ ജിജ്ഞാസുക്കൾക്ക് അവരെ ആ പരമമായ ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിന് ഉതകും വിധത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത് വാസുദേവേന്ദ്ര യോഗീന്ദ്രം നത്വാ ജ്ഞാനപ്രദം ഗുരും മുമുക്ഷൂണാം ഹിതാർത്ഥായ തത്വബോധോഭിധീയതേ. വാസുദേവേന്ദ്ര യോഗീന്ദ്രം നത്വാ ജ്ഞാനപ്രദം ഗുരു, ജ്ഞാനപ്രദായകനായിട്ടുള്ള ഗുരു എന്ന് പറയുമ്പം ഗുരുഗീതയിൽ പ്രസിദ്ധമായിട്ട് ഗുരുവിനെ നിർവചിക്കുന്നുണ്ട്. ഗുരുവിന്റെ ദൗത്യം എന്ന് പറയുന്നത് ആ ശബ്ദത്തിലുണ്ട്. പലപ്പോഴും നമ്മൾ തെറ്റായിട്ടാണ് ഗുരുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഗുരുവിന്റെ ലക്ഷണങ്ങൾ, ഗുരു ഇങ്ങനെയായിരിക്കണം അങ്ങനെയായിരിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഗുരു ആ ശബ്ദത്തിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഗുകാരം എന്ന് പറയുന്നത് അജ്ഞാനത്തെയാണ് അത്ര പ്രതിനിധാനം ചെയ്യുന്നത്. അറിവില്ലായ്മ, നമുക്ക് അറിവില്ലായ്മ അജ്ഞാനം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, അക്കാദമിക്കായിട്ട് നമുക്ക് വളരെ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനം ഉണ്ട് എന്നാണോ? അങ്ങനെ ആവണമെന്നില്ല. ഇത് ഭൗതിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടല്ല ഈ അജ്ഞാനം എന്ന് പറയുന്നത്.
അജ്ഞാനം എന്ന് വാസ്തവത്തിൽ അജ്ഞാനം എന്ന് വേദാന്തം അടയാളപ്പെടുത്തുന്ന സമയത്ത് തൻ്റെ സ്വരൂപത്തെ താൻ ആരെന്ന് കൃത്യമായി അറിയാതിരിക്കുകയും എന്നാൽ മറ്റുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ള അറിവുണ്ടാവുകയും ചെയ്യുന്ന ഒരറിവുണ്ട്. ഇതിനാണ് ഈ അധ്യാത്മജ്ഞാനവും ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ അറിയായിക എന്നതാണ് ഇവിടെ അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ അറിയായിക കൊണ്ട്, തൻ്റെ സ്വരൂപം അറിയായിക കൊണ്ട് തനിക്ക് ചുറ്റുപാടിനെ ശരിയായ വിധത്തിൽ അറിവുണ്ടാവണം എന്നില്ല. ഇപ്പോ അതായത് നമ്മൾ ഈ ഇവിടെ നമ്മുടെ നാട്ടില്, നമ്മുടെ ഇന്ത്യയിൽ ഒരാൾക്ക് ഡ്രൈവിംഗ് അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്നറിയാം? ഡ്രൈവിംഗ് അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാൻ അറിയാം എന്ന്. അതായത് വണ്ടി ആക്സിലറേറ്റർ, ക്ലച്ച്, ഗിയർ ഇതൊക്കെ കൊണ്ട്, പിന്നെ സ്റ്റിയറിങ്, ഇതെല്ലാം കൃത്യമായി ഉപയോഗിച്ച് അയാൾ വണ്ടി ഓടിക്കും. അതാണ് ഇവിടെ പൊതുവെ ഡ്രൈവിംഗ് അറിയാമെന്നുള്ളത്. പക്ഷെ വാസ്തവത്തിൽ ഡ്രൈവിംഗ് അറിയൽ അത് മാത്രമാണ്. ഇന്നലെ നമുക്കൊരു അനുഭവം ഉണ്ടായി. ഇപ്പൊ ഇവിടുന്ന് ഈ തിരുവനന്തപുരത്ത് നമ്മൾ ആശ്രമത്തിൽ നിന്ന് പോകുന്ന സമയത്ത് ആ ഒരു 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 ചെറിയൊരു ട്രാഫിക് ജംഗ്ഷനിൽ അപ്പോ വലത്ത് ഭാഗത്തേക്ക് പോകാനുള്ളവർ നിർത്തേണ്ടുന്ന സ്ഥലമുണ്ട്. വലത്ത് റൈറ്റിലേക്ക് പോകുന്നവർ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. സ്ട്രൈറ്റ് ആയിട്ടും ലെഫ്റ്റിലേക്കും പോകുന്ന ആളുകളും ഇങ്ങനെ മൂന്നായിട്ട് ആണ്, മൂന്ന് ട്രാക്ക് ആയിട്ട് വണ്ടി നിർത്തുന്നതാണ് അവിടെ. ഒരാൾക്ക് വലതുഭാഗത്തേക്ക് പോകാനുള്ളതാണ്, അയാൾ നിർത്തി വെച്ചിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹം നിർത്തിയിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അദ്ദേഹം അവിടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ സ്ട്രൈറ്റ് ആയിട്ട് പോകേണ്ടവർക്കും ലെഫ്റ്റ് പോകേണ്ടവർക്കും സിഗ്നൽ ഓണാണ്. ഇയാൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത് കാരണം ആർക്കും പോകാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ നേരെ മുന്നിൽ വേറൊരു വണ്ടിയുണ്ട്, അയാളും ഇയാളും തമ്മിൽ യുദ്ധമാണ്. അപ്പൊ ഇയാൾ അയാളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടുന്നാ ഡ്രൈവിംഗ് പഠിച്ചതെന്ന്. അപ്പൊ അയാൾ നേരെ നാല് ഒച്ചത്തിൽ വേറെ ഒരു വർത്തമാനം പറയുന്നു. അപ്പോ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് അനാവശ്യമാണ്. അപ്പൊ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം എന്നുള്ളതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് എന്താണ്? ഡ്രൈവിങ്ങിന്റെ നിയമാവലികളാണ്. വാഹനം ഓടിക്കൽ മാത്രമല്ല, ഡ്രൈവിംഗ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ പാലിക്കുന്നുണ്ടോ, അത് ഞാൻ റോട്ടിൽ കൃത്യമായിട്ടാണ് നിർവഹിക്കപ്പെടുന്നതെങ്കിൽ മാത്രമേ എനിക്ക് ഡ്രൈവിംഗ് അറിയാമെന്ന്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇയാൾക്ക് ഡ്രൈവിംഗ് അറിയാമെന്ന് അതിന്റെ പൂർണ്ണതയിൽ പറയാൻ സാധിക്കും. അപ്പൊ ഈ അപൂർണത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
അപ്പൊ ഇവിടെയും ഗുരു എന്ന് പറയും, ഈ അജ്ഞാനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ പല അജ്ഞാനങ്ങളുണ്ട്, രണ്ടും സമ്മിശ്രമാണ്. ആ അജ്ഞാനത്തെ, അവിവേകത്തെ ആരാണോ ഇല്ലായ്മ ചെയ്യുന്നത്, ഗുകാരോ രന്ധകാരശ്ച രുകാരോ തത് നിരോധക, അതിനെ ഉന്മൂലനം ചെയ്യുന്നു. അപ്പൊ അതിനെ ക്ലിയർ ചെയ്തിട്ട് നമ്മളെ സ്ട്രൈറ്റ് ആക്കുന്നു. അന്ധകാര നിവർത്തിത്വാത് ഗുരുരിത്യ അഭിധീയതേ. അന്ധകാരത്തെ ആരാണ് നിവർത്തിക്കുന്നത്? അവരെയാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പോ ഗുരുവിന്റെ ജോലി അതാണ്. ഗുരു അനുഗ്രഹം കൊടുക്കലോ, ഗുരു എപ്പോഴും ഒരു ഗൈഡ് ലൈൻ ആയിട്ടിരിക്കുന്നു. ഗുരുവിനെ പലതിനോടും പല ആചാര്യന്മാരും ഉപമിക്കാറുണ്ട്. പല എന്താ പറയുക, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ തന്നെ വിവേകാനന്ദ സ്വാമികൾ പറയും, ഗുരു നല്ലൊരു തോട്ടക്കാരനാണ്. വെള്ളമൊഴിക്കുക, വളമിടുക, അത്യാവശ്യം കളകളൊക്കെ നീക്കാൻ സഹായിക്കുക, ചെടി വളർന്നു. ഇത്രയാണ് ഗുരുവിന്റെ ദൗത്യം. അപ്പോ ആചാര്യസ്വാമികള് ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ ഒരു ഗുരുവന്ദനം കൂടെ തൻ്റെ ഗുരുവായിട്ടുള്ള ഗുരു ഗോവിന്ദ ഭഗവത് പാദരെയും അതുപോലെ സാക്ഷാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദങ്ങളൊക്കെ അങ്ങനെയാണ്. വാസുദേവേന്ദ്ര യോഗീന്ദ്രൻ, ദേവേന്ദ്രനാണ്, യോഗീന്ദ്രനാണ്, വാസുദേവനാണ്. അങ്ങനെ അതുപോലെ തന്നെ ജ്ഞാനപ്രദായകനായിട്ടുള്ള ജ്ഞാനപ്രദം ഗുരു, ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ഗുരു, ജ്ഞാനപ്രദായകനായിട്ടുള്ള വാസുദേവേന്ദ്ര യോഗീന്ദ്രനായിട്ടുള്ള ഗുരുനാഥനെ നത്വ, നത്വ എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചിട്ട്, ഞാൻ ആദ്യം പ്രണമിച്ചിട്ട്. ഇതൊരു വേദാന്ത പഠനത്തിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ഒന്ന്, ഒരു എങ്ങനെയാണ് ഞാൻ ആരംഭിക്കുന്നത് എന്നുള്ളത്. അത് ഏത് കാര്യമാണ്, രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമ്മൾ ഇതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകം ചേഷ്ടകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പലപ്പോഴും ചേഷ്ടകളിലാണ് വിശ്വാസം പുലർത്തുന്നത്. അതല്ല, നിങ്ങളുടെ ഇതൊരു നമ്മുടെ ജീവിത രീതിയായ ഒരു ശൈലിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും ഒരു ഇത്തരമൊരു നമസ്കാരാന്വിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോ ആരംഭിക്കുന്നത് അങ്ങനെയാണ്, ഗുരുവിനെ നമസ്കരിച്ചിട്ട് എന്ന്. അപ്പൊ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ എവിടെയൊക്കെ നമസ്കരിക്കേണ്ടതുണ്ടോ, നേരത്തെ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരാദികൾ ഇവിടെ ബാഹ്യമായിട്ടല്ല, ബാഹ്യമായിട്ട് നിങ്ങൾ ഒരാളെ കാല് പിടിക്കുന്നോ തല കുമ്പിടുന്നോ കൈകൂപ്പുന്നോ എന്നുള്ളത് അത് കേവലം ചേഷ്ടകൾ മാത്രമാണ്. നമ്മൾ സമർപ്പിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് അത് വളരെ പ്രധാനമായിട്ടുള്ളത്. ഒരു സമർപ്പണം വളരെ വളരെ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പൊ ആ സമർപ്പണം എങ്ങനെയാണ്? അതൊരു നമ്മൾ പറയില്ലേ, ഒരു ഗ്രാറ്റിറ്റ്യൂഡിൽ നിന്നുണ്ടാവുന്നതാണ്. കാരണം എനിക്ക് കൃതജ്ഞതയുണ്ട്. എന്തുകൊണ്ട്? കാരണം ഈ ഗുരു എന്ത് കൃത്യമാണ് ഗുരു ചെയ്തത് എന്നില് എനിക്ക് ഈ പറഞ്ഞ അറിവിനെ പ്രകാശിപ്പിച്ചിട്ടുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഈ വേദാന്ത ശാസ്ത്രം പഠിക്കുന്നതിലൂടെ കേവലം ഈ ആധ്യാത്മികമായ ഒരു അറിവിനെ സംബന്ധിക്കുന്ന കാര്യം മാത്രമല്ല. കാരണം നമ്മൾ അവിടെ എത്തുന്നത് തന്നെ എന്തൊക്കെ ബാലപാഠങ്ങൾ പഠിച്ചിട്ടാണ്. അപ്പൊ നമ്മളെ ആദ്യം അക്ഷരം പഠിപ്പിച്ച ആൾക്കാർ തുടങ്ങിയിട്ട് നമ്മളെ ഓരോന്നിലും നമുക്ക് ഓരോരോ മേഖലയിലേക്ക് നമ്മൾ വളർന്ന് വളർന്നു വരുന്ന സമയത്ത് നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, നമുക്ക് കൃത്യമായ ഗൈഡ് ലൈൻ തന്നിട്ടുള്ള അവരൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ഒരു നമസ്കരിക്കുന്ന, അവിടെയൊക്കെ ഒരു വിധേയമാക്കുക, അല്ലെങ്കിൽ അതിനെയൊക്കെ ഒന്ന് അനുസ്മരിക്കുന്ന, അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒന്ന്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. എവിടെയെങ്കിലും നമുക്കൊന്ന് കണ്ണടച്ച് നമുക്കിങ്ങനെ ആരംഭം കുറിക്കുമ്പോൾ അങ്ങനെ കണ്ണടയ്ക്കാൻ എവിടെയെങ്കിലും ഒരു, അതാണ് ഗുരു. അത് ഏതെങ്കിലും വ്യക്തി ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഈ ഒരു സംവിധാന ക്രമത്തിന്റെ മുന്നിൽ തന്നെ നമുക്ക് കണ്ണടയ്ക്കാം. അപ്പൊ ഇവിടെ വാസുദേവേന്ദ്ര യോഗീന്ദ്രം നത്വാ ജ്ഞാനപ്രദം ഗുരു, ആ ജ്ഞാനപ്രദായകനായിട്ടുള്ള ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് മുമുക്ഷൂണാം ഹിതാർത്ഥായ. അപ്പൊ ആചാര്യസ്വാമികളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വലിയ കൃത്യനിർവഹണം നടത്തുകയാണ്. എന്താണ് കൃത്യനിർവഹണം? മുമുക്ഷൂണാം ഹിതാർത്ഥായ, മോക്ഷേച്ഛുക്കളായിട്ടുള്ള ഹിതകാംക്ഷികൾക്ക്, ആരൊക്കെയാണോ സ്വാതന്ത്ര്യത്തെ കാക്ഷിക്കുന്നത്, ആരൊക്കെയാണ് ആനന്ദത്തെ, പരമമായ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കാൻ പ്രയത്നിക്കുന്ന ആളുകൾ, അവരൊക്കെ സാധകന്മാരാണ്, അല്ലെങ്കിൽ ജിജ്ഞാസുക്കളാണ്, അറിയാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ഹിതത്തിനായിക്കൊണ്ട്, ഹിതാർത്ഥായ, അവരുടെ ഹിതത്തിനായിക്കൊണ്ട് തത്വബോധോഭിധീയതേ, തത്വബോധ അഭിധീയത്തെ, തത്വബോധം അവർക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി ഇതാ പറയപ്പെടും. അപ്പൊ നമ്മളൊരു ഇപ്പോ ശങ്കര ഭഗവത്പാദരെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ടീച്ചറാണ്, ഗുരുവാണ്.
അപ്പൊ അദ്ദേഹം ഒരു കൃത്യനിർവഹണം നടത്തുകയാണ്. എന്താണ്? ഒരു ഗ്രന്ഥരചന നടത്തുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇത് പറയാൻ പോകും. അപ്പൊ എന്തിനായിക്കൊണ്ട് ഞാനിത് പറയുന്നു, അതിനെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണ. ഇതാണ് നമ്മൾ ഈ കർമ്മയോഗം എന്നൊക്കെ പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായ ഒരു വ്യക്തതയുണ്ടായിരിക്കും. എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? ഇത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. എന്താണ് നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ടാ ചിലർ ചോദിക്കുന്നത്, നീ എന്താ ചെയ്യുന്നത്, നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? എന്താ ഞാൻ നിന്നോട് പറഞ്ഞത് ചെയ്യാൻ? ആ അത് ശരി, ആ അപ്പൊ ഇതല്ലേ, പിന്നെ എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞത്? നീ അതവിടെ വെക്കുകയോ, അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഈ കർമ്മം ചെയ്യുന്ന ആളെ സംബന്ധിച്ച് താൻ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ ഇല്ലാതെ പോകുമ്പോഴാണ്. ഇത് ഏത് കർമ്മമാണ്? നമ്മൾ ചപ്പാത്തിക്ക് മാവെടുത്ത് കുഴക്കുകയാണെങ്കിൽ അത് ചപ്പാത്തിക്കാണോ പൂരിക്കാണോ അതെന്താണ് എന്ന് ചിലപ്പോൾ കുഴച്ചു കഴിഞ്ഞാൽ തന്നെ അറിയില്ല ഇത് എന്തിനുള്ളതായിരുന്നു, ഇത് എന്താണ്, ഇതിൽ എന്തൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് എന്ന്. ഒരു വെറുതെ നമ്മൾ എന്താ പറയാ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. അപ്പൊ ആദ്യം നമ്മളെ അത് പഠിപ്പിക്കും. ഇതൊക്കെ നമ്മളൊക്കെ ഒരു രീതി, നമ്മുടെ ജീവിത ശൈലിയായി മാറേണ്ടുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഒരു ഗ്രന്ഥത്തെ അധ്യയനം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് ആദ്യം ഉൾക്കൊള്ളുന്ന ഒരു പാഠം, എൻ്റെ ജീവിതത്തിലും ഞാൻ കർമ്മങ്ങൾ, ഏത് കർമ്മമാണോ ഞാൻ ചെയ്യാൻ പോകുന്നത്, ആ കർമ്മത്തിൽ ഉള്ള എൻ്റെ പൂർണ്ണമായ സമർപ്പണം, ആ സമർപ്പണത്തിന് എനിക്ക് ആ കർമ്മത്തിൽ അറിവുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുൻപേയുള്ള പൂർവികരായിട്ടുള്ള ആളുകൾ, അവരിൽ അവരൊക്കെ ആരെങ്കിലുമൊക്കെ ഗുരുവായിരിക്കാം. അപ്പോൾ അവിടെ ഒരു നമസ്കാരാദി ചെയ്തുകൊണ്ട്, നമസ്കാരങ്ങളെ അർപ്പിച്ചുകൊണ്ട് ഗ്രന്ഥത്തിന്റെ രചന ആരംഭിക്കുന്നു. ഗുരു ഗോവിന്ദ ഭഗവത്പാദര്, ശങ്കരാചാര്യ സ്വാമികള്, ആചാര്യസ്വാമികളെ കുറിച്ചൊക്കെ നമുക്ക് വിസ്തരിച്ച് തന്നെ നമ്മൾ പല പ്രഭാഷണങ്ങളിൽ ആ ചരിത്രം ഒക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ഇത്രയും ഗ്രന്ഥം പരിചയപ്പെടുമ്പോ ആ രചയിതാവിനെ സാമാന്യം ഒന്ന് അനുസ്മരിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഒന്ന് ശങ്കരാചാര്യരെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകത്തിന് ഗുണപരമായിട്ട് ആരൊക്കെ ഭവിച്ചിട്ടുണ്ടോ അവരെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് അവരോട് ചേർത്ത് ഓർക്കേണ്ടുന്നത് അവർക്ക് ജന്മം കൊടുത്തവരാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശങ്കരാചാര്യരുടെ അമ്മ എന്നുള്ളത്, ആചാര്യസ്വാമികളുടെ അമ്മയെ ആര്യാംബ എന്നുള്ളത്, അച്ഛൻ ശിവഗുരു. 1200 വർഷങ്ങൾക്ക് മുൻപാണ് ശങ്കരാചാര്യരുടെ കാലഘട്ടം എന്ന് ചരിത്രകാരന്മാർ പൊതുവെ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ ജന്മത്തെക്കുറിച്ച് ഒരു കഥ പറയും ശങ്കരാചാര്യ സ്വാമികളുടെ. നമുക്കതും ഇതേപോലെ പഠിക്കാൻ ഒരു നമ്മൾ ആഗ്രഹിക്കുന്നു, നമുക്കൊരു ക്ലാസ് ആയിട്ട് തന്നെ എടുക്കാമെന്ന്. ശങ്കര ദിഗ്വിജയം, അത് ശങ്കര ദിഗ്വിജയം വിദ്യാരണ്യ സ്വാമികൾ രചിച്ചിട്ടുള്ള ശങ്കര ദിഗ്വിജയമുണ്ട്. അതുപോലെ തന്നെ ശങ്കരാചാര്യരുടെ ആ ശങ്കര ദിഗ്വിജയത്തിനെ ക്രോഡീകരിച്ച് നമ്മുടെ സന്യാസം തന്നിട്ടുള്ള നമ്മുടെ ഗുരുവായിട്ടുള്ള കാശികാനന്ദഗിരി സ്വാമികൾ, സ്വാമിജി ശങ്കരാചാര്യരുടെ ജീവചരിത്രം അത് പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പിറവി മാഗസിനിൽ അത് വളരെ ഭംഗിയായിട്ട് കണ്ടശയായിട്ട് പ്രസിദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു അക്കാലത്ത്. അപ്പോ ആചാര്യസ്വാമികളെ നമ്മൾ സ്മരിക്കുമ്പം ആചാര്യസ്വാമികളുടെ അമ്മ, അച്ഛൻ ശിവഗുരു, അതുപോലെ ആര്യമ്മ, ഇവരുടെ രണ്ടുപേരുടെയും ഏക സന്തതിയാണ് ശങ്കരാചാര്യർ. ഈ ശങ്കരാചാര്യർ ജനിക്കുന്നതിന്റെ ഒരു അതിന്റെ കാരണമായിട്ട് പറയപ്പെടുന്ന ഒരു കഥ വളരെ പ്രസിദ്ധമാണ്. ഇവർക്ക് രണ്ടുപേർക്കും കുട്ടികളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ദുഃഖിതരായിട്ടുള്ള ഈ ദമ്പതിമാര് ഒരിക്കല് ആര്യാംബ ശിവഗുരുവിനോട് പറഞ്ഞു അത്രേ, നമുക്ക് മഹാശിവനെ തന്നെ ആശ്രയിക്കാം, ശിവനാണല്ലോ എല്ലാറ്റിനും കാരണഭൂതനായിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വടക്കുന്നാഥനെ, ഇങ്ങനെയാണ് ഒരു ചരിത്രം പറയുമ്പോ പറയുക, തൃശ്ശൂർ വടക്കുന്നാഥനെ ഭജനയിരുന്നു എന്നാണ് അവിടെ. അങ്ങനെ അവിടെ അനേക കാലം ഭജനയിരുന്നു. അപ്പോ ഒരു ദിവസം ഈ ആര്യാംബയ്ക്ക് സ്വപ്ന ദർശനം ഉണ്ടായി. എന്തായിരുന്നു അവരുടെ സ്വപ്ന ദർശനം എന്നാണെങ്കിൽ, പരമശിവൻ ചോദിക്കുകയാണ്, അതായത് ദീർഘായുസ്സായിട്ടുള്ള എന്നാൽ അല്പബുദ്ധികളാണ്, കുറെ സന്തതികളാ വേണോ, അതുപോലെ അല്പായുസും അതിബുദ്ധിമാനും ആയിട്ടുള്ള ഒരു പുത്രൻ വേണോ? അങ്ങനെ രണ്ട് അപേക്ഷ. ഇത് നമ്മുടെ മുന്നിലും ഇതിപ്പോ ഈ പലപ്പോഴും ഇത്തരം കഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ കഥയെ വർഷങ്ങൾക്കപ്പുറത്തേക്ക് മാറ്റി നിർത്തി നമ്മളുമായിട്ട് ഇതിന് വലിയ ബന്ധമൊന്നും ഇല്ലാത്ത വിധത്തിലാണ് നമ്മളിത് കേൾക്കുക. അങ്ങനെയല്ല നമ്മൾ കേൾക്കേണ്ടത്. ലോകം ആചാര്യന്മാർ, പൂർവന്മാരായിട്ടുള്ള ആചാര്യന്മാർ അവരുടെ ജീവിതത്തിലൂടെ അവരുമായിട്ട് അനുബന്ധമായിട്ടുള്ള കഥ പറയുന്നതിലൂടെ, അല്ലെങ്കിൽ ശങ്കരാചാര്യരെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ആചാര്യന്മാർക്ക്, ഇപ്പൊ വിദ്യാരണ്യ സ്വാമികളാണ് ഇത് പറയുന്നത്. അപ്പൊ വിദ്യാരണ്യ സ്വാമികളെ സംബന്ധിച്ച് ഇതിനൊരു ലക്ഷ്യമുണ്ട്. ലോകത്തിന് ഹിതകരമായി തീരണം ശങ്കരന്റെ ചരിത്രം ഒരാൾ ഉൾക്കൊള്ളുന്ന സമയം. അപ്പൊ ഇവിടെ ആര്യാംബ തീരുമാനം എടുത്തു. ആര്യാംബ പറഞ്ഞത്, ഈ അല്പായുസാണെങ്കിലും ലോകത്തിന് ഹിതകരമായി ഭവിക്കുന്ന ഒരു സത്സന്തതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അവിടുത്തെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു, പറയുന്നു ഭഗവാനോട്. അങ്ങനെ സ്വപ്നത്തിൽ പറഞ്ഞു എന്നാണ്.